ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഞാനിപ്പോൾ ഇവിടെ ഈ കഴിഞ്ഞ ആഴ്ച ഞാനൊരു മരുന്നടിച്ചു കൊടുത്തിട്ട് കരിവേപ്പില കയ്യിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതിന് ഇതും കൂടി അടിച്ചു കൊടുത്താൽ നല്ല അടിയായിട്ട് വരും. അത് ഞാൻ അന്ന് പറഞ്ഞിന്, അടുത്ത ആഴ്ച ഞാൻ വേറെ മരുന്നും കൂടി അടിച്ചു തരാമെന്ന്. ഇതൊരു മുറി ചെറുനാരങ്ങ. ഇതിപ്പോൾ കണ്ടില്ലേ, 1 ലിറ്റർ കഞ്ഞീൻ്റെ വെള്ളമുണ്ട്. അത് രണ്ടെണ്ണത്തിനുള്ളതുകൊണ്ടാണ് 1 ലിറ്റർ കഞ്ഞീൻ്റെ വെള്ളം എടുക്കുന്നത്. അങ്ങനെ കുറച്ച് 2 ഗ്ലാസ് തൈരും ഉണ്ട്. ഇത് കുറച്ച് വെള്ളം 2 ലിറ്റർ ആക്കേണ്ടി വരും, എന്നാലേ എത്തുള്ളൂ. രണ്ടിനും അടിക്കണ്ട, നല്ലോണം നല്ലോണം അടിക്കണ്ട. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ഇതേപോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ ചെറുനാരങ്ങ നീര് ഇതേപോലെ പിഴിഞ്ഞിട്ട് എന്താ ഇതുപോലെ ഇതിൽ പിഴിഞ്ഞിട്ട് ഇതിലാക്കി കണ്ടാ, ഇതിങ്ങനെ തേച്ച് കൊടുത്തു. അതിൻ്റെ സത്തെടുത്ത് ഇത് ഞാനിതിപ്പോൾ ഇതാണ് തൈര് കണ്ടാ, ഒരു ഗ്ലാസ് തൈരിലധികം ഉണ്ട് കണ്ടാ, അതും കൂടി അതിൽ വെച്ചു. ഇനിയിപ്പം കുറച്ച് വെള്ളം കൂട്ടി ഒഴിക്കട്ടെ, മറ്റേ കട്ടിയുണ്ട് കൂടുതൽ. അത്ര പോലെ തൈരിൻ്റെ അത്രയും വെള്ളം വേണം. എന്നിട്ട് അതും കൂടി എന്താ ഇതും കൂടി ഒഴിക്കുക. എന്നിട്ട് അരിച്ചിട്ട്, അപ്പോൾ കട്ടി കൂടുതലുണ്ട്, അതുകൊണ്ട് കുറച്ചും കൂടി ഒഴിക്കുക. ഇത് കലക്കിക്കൊടിഞ്ഞാൽ ഇത് പാകത്തിന് അടിക്കാം ഉണ്ടല്ലേ. ഇനിയിപ്പം അരിക്കുക, കട്ടി നേർപ്പിക്കണം. അതിനാണ് കഞ്ഞീൻ്റെ വെള്ളം കട്ടിയിട്ട് എൻ്റെ, അതുകൊണ്ട് കഞ്ഞീൻ്റെ വെള്ളം ഇല്ലോണ്ട് നേർപ്പി തൈര് നല്ല കട്ടി തൈരാണ്, അതുകൊണ്ട് നേർപ്പിച്ച് അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വീഴില്ല. ഇവിടെ മാത്രമേ അടിക്കണ്ട, ആടെ കുടഞ്ഞാൽ മതി. അതുകൊണ്ട് അതിനത്ര അരിക്കണ്ട, ഇവിടെ മാത്രം കുറച്ച് വെള്ളം കൂട്ടിയിട്ട് അടിക്കണം. എന്താ വീഴുന്നില്ല, കട്ടിയായതുകൊണ്ട്. തൈരും കട്ടിയല്ലേ, കഞ്ഞീൻ്റെ വെള്ളം കുറച്ച് കട്ടിയുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് നേർന്ന. അത് നമുക്ക് അടിക്കേണ്ട പാകത്തിന് നമുക്ക് നേർങ്ങനെ അടിക്കേണ്ട, അടിക്കുന്നത് നേർങ്ങനെ അടിക്കുക. കലക്കി കൊടിയുന്നതാണെങ്കിൽ കുറച്ച് കട്ടി കുടഞ്ഞ പോലെ കുഴപ്പമൊന്നുമില്ല. ഇല്ല, ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ ഇതിന് മാത്രമേ അടിക്കുന്നില്ല, വലിയതിന് മാത്രമേ സ്പ്രേ ചെയ്ത് അടിക്കുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇവിടുന്ന് കൊടിയായിന്ന്. കുടഞ്ഞാലെന്നു വെച്ചാൽ നമുക്ക് താത്തിട്ട് കുടഞ്ഞ് നല്ലോണം കൊടുക്കാൻ കഴിയും. അത് നല്ലപോലെ കുടഞ്ഞ് കൊടുത്താൽ നല്ല വൃത്തിയാവും. ഇതിനിടയ്ക്ക് അടിച്ചിട്ട് നല്ല തേപ്പ് വന്നിട്ട് നല്ല വൃത്തിയായിട്ട് തേത്തിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ പിന്നെ ഇതും കൂടി അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച നമുക്ക് നല്ല കാട് പോലെ ഉണ്ടാവും. നല്ല കാട് പോലെ. അതിപ്പം മൂക്കാൻ തുടങ്ങി. പിന്നെ ഇല ലേശം കറുത്തിട്ട് കാണാനൊരു ചപ്പ് പറിച്ചിട്ട് കറി വെക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പം ഇത് അന്ന് അത് അടിച്ചത്. ഇതും കൂടി കൊടുത്താൽ ഇത് നല്ല വളമാണ്. ഇത് നല്ല അതിൻ്റെ മണ്ട അടിയിൽ കുറച്ചും കൂടി അടിയിൽ ഒഴിച്ച് കൊടുക്കാം. മേരടി ചോട്ടിൽ ഒഴിച്ച് കൊടുത്താൽ നല്ലതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിപ്പം അരിച്ചു. ഇതിപ്പോൾ അത്രേ അരിക്കുന്നില്ല, കുറച്ചേ അരിക്കുന്നില്ല. ബാക്കി ആ ചെറുതുണ്ട്, ചെറുതിനെല്ലാം കലക്കി കൊടിയായി. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് ഒഴിക്കട്ടെ. ചെറുതിന് കലക്കി കൊടിയായി. ഇത് മാത്രമേ, ഇതിന് മാത്രമേ ഇപ്പോൾ സ്പ്രേ ചെയ്യുന്നുള്ളൂ. എന്താ ബാക്കിയുള്ളതെല്ലാം ഇതാവില്ല. ഇങ്ങനെ നേർമേലടിക്കണം. ഇതിപ്പോൾ ഞാൻ അതിനെ കൊണ്ടുപോയിട്ട് അടിക്കട്ടെ. ആ വലിയ മരത്തിന് നമ്മളെ ഈ മുറ്റത്തുള്ളതിന് കുറച്ച് അപ്പുറത്തൊരു ചെറിയ മരം, അതിന് നമ്മളിപ്പോൾ ഇതിനെ കൊണ്ട് കുടയേ ചെയ്യും. കുടയുന്നതാണ് സുഖം. നല്ലോണം കുടഞ്ഞിട്ട് അതിൽ ആക്കി കൊടുത്താൽ നല്ല പോലെ അത് നല്ലോണം പിടിക്കുകയും ചെയ്യും, നല്ല ഇതാവും. ഇതിപ്പോൾ ഞാൻ ഒന്നിത് അടിക്കട്ടെ. നല്ല ചെറുനാരങ്ങേൻ്റെ മണം വരുന്നുണ്ട്. പുളിന് പിന്നെ ഈ പുഴു ഉണ്ടാവില്ല. പുഴു ഇല തിന്നുന്നത്, ഇല കരിച്ചൽ എല്ലാം പോയിക്കോളും. ഇതിപ്പോൾ ഓരോരാഴ്ച എത്തുമ്പോൾ നമ്മൾ അടിച്ചടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കരിവേപ്പിലക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നല്ലോണം കരിവേപ്പില ഉണ്ടാവും. നല്ലോണം പൊട്ടിക്കുന്നത് തല പൊട്ടിച്ചിട്ട് നമ്മൾ കരിവേപ്പില പറിച്ചെടുക്കാൻ പാടില്ല. ഇതിൻ്റെ തിരി മേലേന്ന് മേലേന്ന് തിരി പൊട്ടിച്ചെടുത്താൽ അധികം ഉയരത്ത് പോവില്ല. നമുക്കിഷ്ടം പോലെ ഒരു തിരി പൊട്ടിച്ച് കഴിഞ്ഞാൽ മൂന്നും നാലും തിരി അതിൻ്റെ ചുറ്റും വരും. അതുകൊണ്ട് തിരി പൊട്ടിച്ചിട്ടേ എടുക്കാൻ പാടുള്ളൂ. അന്നേരം എന്ന് വെച്ചാൽ കാട് ഇഷ്ടം പോലെ ഇതുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് കാണിച്ചു തരാം. എൻ്റെ കരിവേപ്പില കാണണ്ടേ? ഇതിപ്പോൾ കണ്ടല്ലോ എൻ്റെ കരിവേപ്പില ഉണ്ടോ? നിങ്ങൾ കരിവേപ്പില കണ്ടോ? നല്ല തിരി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച കറുത്തിട്ട് ഒരു തിരിയുമില്ല, ഒന്നുമില്ല. ഇപ്പം കണ്ടില്ലേ? ഇതാ ഞാൻ ഇതെല്ലാം അടിച്ചു കൊടുത്ത്, ഇതെല്ലാം ഇങ്ങനെ അടിച്ച് അകവും പുറവും അടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ അടിക്കണം. ഇതിങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെയെല്ലാം ഉണ്ട് വരുന്നത് കരിവേപ്പില. ഇതെല്ലാം കരിവേപ്പില ഒന്ന് നട്ട് പൊടിച്ച് കിട്ടിപ്പോയാൽ പിന്നെ ബാക്കിയായി കിട്ടിയാൽ പിന്നെ എന്നല്ല ഒന്നും വരില്ല. കണ്ടാ? ഇതെല്ലാം ഇങ്ങനെ നല്ല വൃത്തിയിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു കരിച്ചിൽ ചപ്പ് ഇല കരിച്ചിലും ഉണ്ടായിരുന്നു, അതെല്ലാം പോയി, ഇല കരിച്ചിലെല്ലാം പോയി. അതുകൊണ്ടിപ്പോൾ ഞാൻ ഇതും കൂടി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുഴു വരില്ല. പുഴുവോ ഇല തിന്നലോ എല്ലാം പോയിക്കോളും. ഇത് അടിച്ചു കൊടുത്താൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. അതിനാണ് ഇതും ഞാൻ രണ്ടാമത് ഇതും കൂടി അടിക്കാനാക്കി. അതായത് ഇത് പൊട്ടിച്ചാൽ വേഗം തിരി വരുന്നുണ്ട്. കണ്ടില്ലേ? കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ട്. ഇതെല്ലാം ഉണ്ട് കരിവേപ്പില, ഇതെല്ലാം ഉണ്ട്. ഞാൻ അപ്പുറം ഞാൻ കൊടിയേനി, അത് ചെറുതായതുകൊണ്ട് നല്ല പറ്റുന്നിടത്തോളം നമുക്ക് കൊടയാൻ കഴിയുന്ന അതാ സുഖം. ഈ സ്പ്രേ ചെയ്യുന്നതിനെക്കാട്ടി കുടഞ്ഞാലാ നല്ലോണം പിടിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഇത് കണ്ടല്ലോ, ഞാൻ അപ്പുറത്തെ ഇത് കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഞാനിപ്പോൾ അതിന് കൊണ്ടുപോയിട്ട് കൊടയട്ടെ. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇതിനടുത്ത് നല്ലോണം ഇതെല്ലാം ഉണ്ടായിരുന്നു. അതിന് രണ്ടാമത് ഇത് കൊടുത്തെങ്കിലേ അതും ഇതും കൂടി കൊടുത്താൽ നല്ലതാണ്. എന്നിട്ടാണ് ഞാനിപ്പം ഇത് എടുത്തിട്ട് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതെന്നാ വേണ്ടത് വെച്ചാൽ ഇതിങ്ങനെ കുടഞ്ഞു കൊടുക്കുക. കണ്ടില്ലേ? ഇതാ ഇങ്ങനെ നമ്മൾ പിടിച്ച് പിടിച്ച് കൊടുത്തിട്ട് കൊടിയണം. കണ്ടാ, ഇതിൻ്റെ അടിയിലും കൂടി ചോട്ടിലും കൂടി ഒഴിച്ച് കൊടുക്കാൻ പറ്റും. കണ്ടാ, നല്ല അടിപൊളി ഇതാണ്. കണ്ടാ, എല്ലാം മാറി, ചപ്പ് കരിച്ചിലും എല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. കണ്ടാ, ഇല കരിച്ചിലുണ്ടായിരുന്നു ഇതിനിടയ്ക്ക്, അതെല്ലാം മാറി. കണ്ടാ, ഇതെല്ലാം മാറിയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ പിന്നെ ആ പുഴുവിൻ്റെ ഒരു ശല്യം വരുന്നുണ്ട്, അത് ആണ് കാര്യമായിട്ട് നോക്കേണ്ടത്. ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് ഞാനിങ്ങനെ കൊടിയേന്. എന്നാൽ ഇതിങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒരു തരത്തിലും ഇതിനെ അടുക്കൂല. ഈ ചെറുനാരങ്ങയും തൈരും കഞ്ഞിവെള്ളം കൂടിയാകുമ്പോൾ ഒരിക്കലും ഇതിനൊരു കുഴപ്പവും വരില്ല. കണ്ടാ, കണ്ടില്ലേ? കണ്ടാ, നല്ല വൃത്തിയിൽ കുടഞ്ഞ് നല്ല വൃത്തിയാക്കി. ഇനിയിപ്പോൾ ഇതവിടെയുണ്ട്. കണ്ടാ, നല്ല പോലെ നന്നായിട്ട് കണ്ടാ കാട് പോലെ വളരും. എനിക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. കണ്ടാ, ഇത് ഇതിങ്ങനെ ഒന്ന് പൊട്ടാൻ പോകുന്നുണ്ട്. ഇത് പൊട്ടിപ്പോവും. ഇതിൻ്റെ അതിലെ കൂടി ഇങ്ങനെ പൊട്ടുന്നുണ്ട്. കണ്ടില്ലേ? ഇങ്ങനെ അതിൻ്റെ ഇവിടെ ഇങ്ങനെ എന്തോ തുരന്നിട്ട് കണ്ടാ, പുഴു എന്തോ തുരന്നിട്ടുണ്ട് ഈ കരിവേപ്പിലക്ക്. ഇതെന്തോ പറ്റിയിട്ടുണ്ട്, ഇതിനെന്തോ പറ്റിയിട്ടുണ്ട്. ആ, എന്നാലും സാരമില്ല, ബാക്കിയുണ്ടല്ലോ. അത് ചിലപ്പോൾ അത് പോയി പോകാൻ സാധ്യതയുണ്ട്. ഇത് ചുറ്റും ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടാ, കണ്ടില്ലേ? നല്ല പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ഒരു തരത്തിലും നമുക്ക് ഇനി ഈ കരിവേപ്പില നഷ്ടപ്പെട്ടു പോവില്ല. ഇതിപ്പോൾ കണ്ടില്ലേ, എല്ലാം നല്ല ഉഷാറായിട്ട് നല്ല ചപ്പ് കനത്ത് തുടങ്ങി. ഇതിപ്പോൾ പൊട്ടിക്കാത്തതുകൊണ്ടാണ്, അതന്നെ എനിക്ക് പൊട്ടിക്കാനുണ്ട് ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതേ വളമായിട്ട് കണ്ടാ, അതും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി കരിവേപ്പിലായിട്ട് വരും. ഇനി നമുക്ക് ഒരു 2 ആഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ നമുക്ക് നോക്കിയിട്ട് എടുത്ത് കൊടുത്താൽ മതി, അടിച്ചു കൊടുത്താൽ മതി. പിന്നെ വേറെ ഒന്നും വേണ്ട. പിന്നെയെന്ന് വെച്ചാൽ അത് പിന്നെ ഒരു പിന്നെ പുഴു തിന്നുന്നുണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കിയാൽ മതി. നമ്മളത് പൊട്ടിച്ചെടുക്കണം. പൊട്ടിച്ചെടുത്താൽ മാത്രമേ, ഞാൻ പൊട്ടിക്കൽ കുറവാണ് എനിക്ക്, അതുകൊണ്ട് അത് കനത്ത് പോയിട്ടേ ഉള്ളത്. അതിന് പൊട്ടിപ്പോകുമെന്ന് പറയാൻ കഴിയില്ല. അത് ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ലോണം ചപ്പിട്ട് വന്നിട്ട് കാണുന്നില്ലേ? അതുകൊണ്ട് ഇനി ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോസ് കാണുക. അന്ന് ഇതിനിടയ്ക്ക് കണ്ടവർ മുഴുവൻ ഇത് കണ്ടിട്ട് ഇതുപോലെ ചെയ്തു കൊടുക്കണം. എനിക്കത്രേ പറയാനുള്ളൂ. എല്ലാവരും പിന്നെ ഈ കരിവേപ്പില നമുക്ക് ഇഷ്ടംപോലെ വീട്ടിൽ വളർത്തുന്നുണ്ടെങ്കിൽ ഇത് അങ്ങനെയൊന്നും പറ്റി കിട്ടില്ല. പറ്റി കിട്ടിയാൽ പിന്നെ നമുക്ക് രക്ഷപ്പെടും. അതുകൊണ്ട് നിങ്ങളെന്താ വേണ്ടത് വെച്ചാൽ ഇത് നല്ല ഒരു ഇതായിട്ടും കരുതണം എന്നാണ്. ഇനി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഹൈപ്പും കൂടി ഒന്ന് അടിച്ചു കൊടുക്കണം. ഹൈപ്പും അടിച്ചു കൊടുക്കണമെന്ന് അത് അങ്ങോട്ട് ഞങ്ങളോട് പറയാനുള്ള. നന്ദി, നമസ്കാരം എല്ലാവർക്കും. ഈ